നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരവും മാർച്ചും ധർണയും നടന്നു.
ന്യായമായ ഒരാവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുതേ.
കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ KRTAയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ അനിശ്ചിതകാല സമരം നാലാം ദിവസവും തുടർന്നു. നാലാം ദിവസത്തെ സമര ഉദ്ഘാടനം CITU സംസ്ഥാന സെക്രട്ടറി KS Sunilkumar ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ സ്ഥിര നിയമനം സുപ്രീം കോടതി വിധി ഉടൻ നടപ്പിലാക്കുക, സമഗ്ര ശിക്ഷ കേരളയ്ക്കുള്ള കേന്ദ്രവിഹിതം അടിയന്തരമായി നൽകുക, ശമ്പളം TA വർധനവ് അടിയന്തരമായി നടപ്പാക്കുക, ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസത്തിനുള്ള പ്രതിദിന TA 300ആക്കി വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അനിശ്ചിതകാല സമരം തുടരുന്നത്.
വർദ്ധിപ്പിക്കുക മാത്രമല്ല, സുപ്രീം കോടതിയുടെ വിധി നടപ്പിലാക്കണം. നിശ്ചിത കാലാവധി ഏതാണ്ട് 10 വർഷത്തിന് മുകളിൽ സർവീസുള്ള മുഴുവൻ ജീവനക്കാരെയും സ്ഥിരപ്പെടുത്താൻ 2006-ൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുത്ത തീരുമാനം ഇവിടെ ഇവർക്കും ബാധകമാകും വിധം ഇവിടെ നിശ്ചിത കാലാവധി നിശ്ചയിച്ച് നിശ്ചിത കാലാവധിക്കപ്പുറത്ത് സർവീസുള്ള എല്ലാ ജീവനക്കാരെയും സ്ഥിരപ്പെടുത്തണമെന്ന സുപ്രീം കോടതിയുടെ വിധി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായി അത് നടപ്പിലാക്കണമെന്നതാണ് ഞങ്ങൾ ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുന്നത്. മറ്റൊന്ന്, സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായി കേന്ദ്രം വെട്ടിക്കുറയ്ക്കപ്പെട്ട കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്രവിഹിതം അടിയന്തരമായി പുനഃസ്ഥാപിക്കണം. അതിന് കേരളത്തിന് ഉണ്ടായ സാമൂഹ്യ വിദ്യാഭ്യാസ പുരോഗതി തടസ്സമാണ് എന്നാണ് കേന്ദ്ര BJP ഗവൺമെന്റിന്റെ പുതിയ വാദഗതികൾ.
അധ്യാപക സർവീസ് സംഘടന സമരസമിതി നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടന്നു. ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ആർജിത അവധി ആനുകൂല്യം പണമായി നൽകുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടി ഉടൻ ആരംഭിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ഈ സർക്കാർ, രണ്ടാം ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം അനുവദിച്ച ഒരു ഗഡു, 2%-ത്തിന്റെ ഒരു ഗഡു കഴിഞ്ഞാൽ ബാക്കി 19% കുടിശ്ശികയായി നിൽക്കുകയാണ്. ഈ 19%-ത്തിന്റെ കണക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോധക്കേട് വരും. അതുകൊണ്ട് ആ കണക്കിലോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്.